ദശരഥ മഹാരാജാവ് പുത്രദുഃഖം മൂലം മരിക്കാൻ ഇടവരട്ടെ എന്നൊരു ശാപം കിട്ടുന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അവിടെ ദശരഥ മഹാരാജാവ് ഒരു മുനികുമാരൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോ അത് ആന തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് എറിയുന്ന ശബ്ദമാണ് എന്ന് വിചാരിച്ച് അമ്പെയ്യുകയാണ്. വാസ്തവത്തില് അത് ഒരു മുനികുമാരൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദമായിരുന്നു. ഇവിടെ രാജാവ് അസ്യൂം ചെയ്യാണ്, ഈ രാജാവിന്റെ അമ്പേറ്റ് ആ മുനികുമാരൻ മരിക്കാനിട വരുന്നു. അപ്പോ ആ മാതാപിതാക്കളുടെ ശാപമാണ് ദശരഥ മഹാരാജാവും പുത്രദുഃഖം മൂലം മരിക്കാനിടവരട്ടെ എന്നത്. ദശരഥ മഹാരാജാവിന് സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് അദ്ദേഹം കൺഫർമേഷൻ അല്ല എടുക്കുന്നത്, അസ്യൂം ചെയ്യാണ്, അസംഷനാണ്. അസംഷൻ അല്ല, കൺഫർമേഷൻ ആണ് വേണ്ടത്. ആക്ഷൻ എടുക്കുന്നതിന് മുൻപ്, നമ്മൾ ഏത് കാര്യം ചെയ്യുന്നതിന് മുൻപ് കൺഫർമേഷൻ ഉണ്ടായിരിക്കണം. വ്യക്തമായ ലക്ഷ്യം കണ്ടതിന് ശേഷം മാത്രം പ്രവർത്തിക്കണം.